ഹായ് സുഹൃത്തുക്കളെ, ജവാദാണ്. ഞാൻ ഇപ്പോൾ ഉള്ളത് തൃശ്ശൂർ കോലഴി എന്ന സ്ഥലത്താണുള്ളത്. ഇവിടെ പാൽക്കരി സ്പെഷ്യൽ ഉണ്ട്. നമ്മളെ ഈ തൃശ്ശൂർ ഷൊർണൂരിലെ ഈ ഹൈവേയിലാണുള്ളത്. അപ്പോൾ ആ ഷോപ്പിന്റെ കാഴ്ചകളുള്ള ഈ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ നിതീഷ് ബ്രോന്റെ ഷോപ്പിലുള്ളത്. ഇവിടെ ഒരുപാട് ഐറ്റംസ് പാനീയങ്ങളുണ്ട്. അപ്പോൾ എന്തെങ്കിലും നമുക്ക് നിതീഷ് ബ്രോയോട് ചോദിക്കാം. ബ്രോ, എന്തൊക്കെയുള്ളത് നിങ്ങളവിടുത്തെ?
നമ്മളിവിടെ കരിക്കിന്റെ ഐറ്റംസ് ഉണ്ട്, കുലുക്കിയുടെ ഐറ്റംസ് ഉണ്ട്. നമുക്ക് കരിക്കിന്റെയാണ് സ്പെഷ്യൽ ഐറ്റംസ്. പാൽക്ക്, ഹോർലിക്സ് കരിക്ക്.
പാൽക്കരിക്കാ നിങ്ങൾ ഫേമസ് ഐറ്റം.
അതെ അതെ.
ആ ഓക്കെ. ഇവിടെ എത്ര വർഷമായി ഈ ഷോപ്പ് തുടങ്ങിയിട്ട്?
നമ്മളിപ്പോ ഒരു രണ്ടര വർഷമാണ്.
രണ്ടര വർഷമായി അല്ലേ?
ആ,
നിങ്ങളെ അച്ഛനും മോനും തന്നെയാണ് അല്ലേ?
അമ്മയുണ്ട്.
അമ്മയുണ്ട്.
ആ, എല്ലാവരും ഫാമിലി മൊത്തം ഇവിടെ ഉണ്ട്. പിന്നെ പണിക്കാരുണ്ട്.
ആ ഓക്കെ ഓക്കെ.
അങ്ങനെ
അപ്പൊ പാൽക്കറിയല്ലാതെ വേറെ എന്തെങ്കിലും സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ടോ?
നമുക്ക് ഇത് തന്നെയാണ്. നമ്മൾ അടുത്ത കൊല്ലം ഇനി കുറച്ചുകൂടി കരിക്കിന്റെ ഐറ്റംസ് നമുക്ക് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ആ, പിന്നെ ബൂസ്റ്റും ബൂസ്റ്റ് ഹോർലിക്സ് ഒക്കെ നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ ഐറ്റം തന്നെയാണ്.
ആ ഓക്കെ ഓക്കെ. പിന്നെ നമ്മളെ ഈ റൂട്ട് ഒന്ന് പറഞ്ഞത്, അതിലെന്തൊക്കെ ഐറ്റംസ് ആണ് എക്സ്ട്രാ ഉള്ളത്? ബൂസ്റ്റ്
അതിൽ ബൂസ്റ്റ് പാൽക്കരിക്കിന്റെ ഒപ്പം ബൂസ്റ്റ് ചേരും, അത്ര തന്നെയുള്ളൂ. പക്ഷെ ടേസ്റ്റിന് ഭയങ്കരമായിട്ട് വ്യത്യാസം വരും.
അത്രേ ഉള്ളൂ.
ആ, വേറില്ല, നമുക്ക് ഇതന്നെ നമുക്ക് ചെയ്യാൻ.
അതെ, ഇതന്നെ ഉള്ളൂ, വേറെ സംഭവങ്ങളൊന്നുമില്ല,
ആ, ആ.
എത്തണില്ല. ഓക്കെ, നമ്മളെ ഈ റൂട്ട് ഒന്ന് പറഞ്ഞേ.
നമുക്ക് തൃശ്ശൂരിൽ നിന്ന് ഷൊർണൂർ റോഡ്, കോലഴി. ആ, കോലഴി എന്ന് പറയും കറക്റ്റ്.
കോലഴി അല്ലേ? ആ okay okay, thank you.
Okay, ശരി.
അപ്പൊ പാൽക്കരി അടിപൊളിയാണ്. അപ്പൊ നമ്മളെ തൃശ്ശൂർ ഷൊർണൂർ റൂട്ടിൽ വരുമ്പോൾ എല്ലാവരും നമ്മൾ ഷോപ്പിൽ വരിക, കുടിക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പൊ വീണ്ടും അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.